ലേഡി സൂപ്പർ സ്റ്റാറായി സിനിമയിൽ മാത്രം സജീവമായി നിന്നിരുന്ന നയൻതാരയിൽ നിന്നും വലിയൊരു മാറ്റമാണ് നടിക്ക് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് വർഷം മുമ്പ് വിവാഹിതയായ നടി ഇന്ന് ഇരട്ട ആൺകുട്ടികളുടെ അമ്മ കൂടിയാണ്. വിഘ്‌നേശ് ശിവനുമായിട്ടുള്ള വിവാഹത്തിനൊപ്പം ചില ബിസിനസ്സുകളിലേക്കും നയൻതാര ചുവടുറപ്പിച്ചിരുന്നു. ആദ്യ ബിസിനസ് തന്നെ വലിയ വിജയമായതോടെ പലതരം ബിസിനസ് ആശയങ്ങളുമായി താരദമ്പതിമാർ രംഗത്ത് വന്നു. പുതുതായി ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതും എങ്ങനെയാണ് ഇതൊക്കെ ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്നതെന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് വിഘ്‌നേശ് ശിവൻ ഇപ്പോൾ. ഇൻസ്റ്റഗ്രാം പേജിലൂടെ വിഘ്‌നേശ് പങ്കുവച്ച ഫോട്ടോയും ഇതിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനുമാണ് വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നത്. ഇരുവരും സിഇഒമാരുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനൊപ്പം മക്കളെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ചിത്രങ്ങളുമുണ്ട്. തങ്ങൾ എം ബി എ ബിരുദധാരികളല്ല എന്നും തനിക്കും നയൻതാരയ്ക്കും ആകെ അറിയാകുന്നത് സിനിമ മാത്രമാണ്, എന്നിട്ടും തങ്ങൾ ഓരോ ദിവസവും അത് പഠിക്കുന്നു. എന്നാൽ ഇതിനൊപ്പം എങ്ങനെ ഞങ്ങളുടെ ബിസിനസ് സംരംഭങ്ങൾ നിയന്ത്രിക്കുകയും സ്ഥിരമായി പുതിയ അടിത്തറ ഉണ്ടാക്കുകയും ചെയ്യുന്നുവെന്ന് പറയാം. ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ തങ്ങളെ ഉപദേശിക്കുകയും തുറന്നു കാട്ടുകയും ചെയ്യുന്നത് കൊണ്ടാണിത്. അപാരമായ അറിവും അമൂല്യമായ അനുഭവമാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഞങ്ങളുടെ എല്ലാ ബിസിനസ്സുകളിലും ശരിയായിട്ടാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഉറപ്പാക്കാൻ ഞങ്ങളോടും സിഇഒമാരുടെ ടീമിനോടും മണിക്കൂറുകളോളം ക്ഷമയോടെ സമയം ചെലവഴിച്ചതിന് ഡോക്ടർ വേലുമണി സാർ നിങ്ങളോട് എപ്പോഴും ഞങ്ങൾ നന്ദിയുള്ളവരായിരിക്കുമെന്നാണ് വിഘ്‌നേശ് ശിവൻ പറയുന്നത്. ഭർത്താവ് പങ്കുവച്ച പോസ്റ്റ് നയൻതാരയും സ്വന്തം പേജിലൂടെ ഷെയർ ചെയ്തിരിക്കുകയാണ്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. അതേസമയം സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തപ്പോഴാണ് വിഘ്‌നേശ് ശിവനും നയൻതാരയും ഇഷ്ടത്തിലാകുന്നത്. പിന്നീട് നയൻസിനെ നായികയാക്കി വിഘ്‌നേശ് ശിവൻ സംവിധാനം ചെയ്ത സിനിമകളും പുറത്തു വന്നിരുന്നു. സിനിമയിൽ ഒരുമിച്ചതോടെ വിജയങ്ങൾ സ്വന്തമാക്കിയ താരങ്ങൾ ജീവിതത്തിലും ഒരുമിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഇതിനൊപ്പമാണ് മറ്റ് ബിസിനസ്സുകളിലും ഭാര്യയും ഭർത്താവും ഒരുപോലെ സജീവമായത്. വിവാഹം കഴിഞ്ഞ് രണ്ട് മാസത്തിനുള്ളിൽ തങ്ങൾ ഇരട്ടക്കുട്ടികളുടെ മാതാപിതാക്കളായെന്നും താരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ഇത് വലിയ വിമർശനങ്ങൾക്കാണ് പിന്നീട് കാരണമായത്. എന്നാൽ കരിയറിലും വ്യക്തി ജീവിതത്തിലും വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയാണ് താരദമ്പതിമാർ മുന്നോട്ട് പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഇരുവരും ഒരുമിച്ച് ചെയ്യുന്നു എന്നതാണ് ശ്രദ്ധേയം. അങ്ങനെ സന്തുഷ്ടമായ ഒരു കുടുംബജീവിതവും ബിസിനസ്സും ഒരുപോലെ കൊണ്ടുപോകാൻ ഇരുവർക്കും സാധിക്കുന്നുമുണ്ട്. അതേസമയം തമിഴ് സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെയാണ് സംവിധായകൻ വിഘ്‌നേശ് ശിവന്റെ കരിയർ ഗ്രാഫ് കണ്ടത്. ആദ്യ സിനിമ പോടാ പോടി വിജയിച്ചില്ലെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചിൽ നാനും റൌഡിതാൻ എന്ന സിനിമ വിജയമായതോടെ വിഘ്‌നേശ് മുൻനിര സംവിധായകരിൽ ഒരാളായി മാറി. വിജയ് സേതുപതി, നയൻതാര എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്തത്. ചിത്രത്തിലെ നായിക നയൻതാര വിഘ്നേഷിന്റെ ജീവിതത്തിലെ നായികയുമായി എത്തി. ഇന്ന് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് വിഘ്‌നേശ് ശിവനും നയൻതാരയും.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.